നമസ്കാരം, കൊടുങ്കാറ്റ് റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് 2025 മാർച്ച് മാസം 31-ാം തീയതി തിങ്കളാഴ്ച. കേരളത്തിലെ ഇന്നത്തെ റബ്ബർ വിലയും മറ്റു ഉൽപ്പന്നങ്ങളുടെ വിലയും നമുക്ക് പരിശോധിക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4-ന് ഒരു കിലോയ്ക്ക് 205 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 202 രൂപ. ഇനി കൊച്ചിയിലെ വില നോക്കാം. RSS 4-ന് ഒരു കിലോയ്ക്ക് 205 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 202 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. റബ്ബറിന്റെ വ്യാപാരി വില കോട്ടയം RSS 4-ന് 197 രൂപ. RSS 5-ന് 194 രൂപ. ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വ്യാപാരി വില. ISS ഒരു കിലോയ്ക്ക് 178 രൂപ മുതൽ 178 രൂപ 50 പൈസ വരെ. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വ്യാപാരി വില നോക്കാം. 70% DRC ഉള്ള ഒട്ടുപാൽ ഒരു കിലോഗ്രാമിന് 120 രൂപ 50 പൈസ മുതൽ 131 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ മറ്റു ഉൽപ്പന്നങ്ങളുടെ വില വിവരം നോക്കാം. പച്ചത്തേങ്ങ 61 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. കുരുമുളക് പുതിയത് 680 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് 690 രൂപ. കുരുമുളക് ഗാർബിൾഡ് 710 രൂപ. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 259 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 264 രൂപ. കൊക്കോ 280 രൂപ. കൊപ്ര എടുത്തപടി 173 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 40 രൂപ. പിണ്ണാക്ക് റോട്ടറി 42 രൂപ. കയർ നേരിയത് 3800 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. ജാതിപത്രി ചുവപ്പ് 1000 രൂപ. ചുവപ്പ് സെക്കൻഡ് 400 രൂപ. മഞ്ഞ 1050 രൂപ. ഫ്ലവർ ചുവപ്പ് 1600 രൂപ മുതൽ 1700 രൂപ വരെ. ഫ്ലവർ മഞ്ഞ 1800 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയത് 220 രൂപ. അടയ്ക്ക പഴയത് 300 രൂപ. ജാതിക്ക തൊണ്ടോട് കൂടിയത് 200 രൂപ മുതൽ 240 രൂപ വരെ. തൊണ്ടില്ലാതെ പുതിയതിന് 550 രൂപ, പഴയത് 600 രൂപ. ഗ്രാമ്പു 805 രൂപ. നാടൻ 975 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡലിന് 46,500 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 14,000 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 1400 രൂപ. ഏലം ഉണക്ക 2700 രൂപ മുതൽ 3200 രൂപ വരെ. നേന്ത്രക്കായ ക്വിന്റലിന് 4800 രൂപ. ഇതാണ് ഇന്നത്തെ മറ്റുൽപ്പന്നങ്ങളുടെ വില നിലവാരം. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ വരാം. നന്ദി.